ഹലോ ഗൈസ്, നമ്മളെ വീടിന്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഭയങ്കരമായിട്ടൊരു ശബ്ദം കേട്ടാ. അപ്പോൾ ബാക്കിൽ കുറേ വീട് പണി നടക്കുന്നുണ്ട്. അവിടെ ഒരു വീട്ടിൽ പുതുതായി കിണർ കളിച്ചല്ലേ, അടിയിൽ നിറച്ച് പാറയാണ്, അടഞ്ഞ പാറായിട്ട് അത് പൊട്ടിക്കാട്ടാ. അപ്പോൾ അത് കാണാൻ വേണ്ടി കാലത്തുനിന്ന് പോവാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ കാലിയായി കിടന്നിരുന്നൊരു പറമ്പായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരുപാട് വീടുകളൊക്കെ വെച്ച് തുടങ്ങിയിട്ടാ. ഇത് തേപ്പ് കഴിഞ്ഞ പുതിയൊരു വീടാണ്. ആ വീടിന്റെ അടുത്ത് നടന്നുകൊണ്ടിരിക്കാട്ടാ. തെങ്ങുംപട്ടൊക്കെ താഴെ കിടക്കുന്നുണ്ട്. വഴിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ തെങ്ങുംപട്ടൊക്കെ വീണെടുക്കുന്നുണ്ട്. അപ്പോൾ പൂട്ടിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി സ്ഥലങ്ങളൊക്കെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പൂട്ടിയതാണ്. അപ്പോൾ ആ വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ആ കിണർ കേട്ടോ. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു രണ്ട് കാലൊക്കെ നാട്ടിയിട്ട് വയറൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമ്പിയൊക്കെ വെച്ചിട്ട് കാണാനുണ്ട്. എന്തായാലും നോക്കാം. ഭയങ്കര തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ശബ്ദട്ടാ. ശബ്ദം കേൾക്കുന്നില്ല. ഭയങ്കര ശബ്ദമൊക്കെ ആയിട്ട് ഭയങ്കര ശബ്ദമാണ്. എന്തായാലും പരിപാടി നടക്കട്ടെ, നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ സാധനം എന്ന് വെച്ചാൽ ഈ ക്രെയിനാണ്. ഇത് ഈ കൊട്ട ഉപയോഗിച്ചിട്ട് ആളുകൾക്ക് ഇറങ്ങാനും അതുപോലെ തന്നെ സാധനങ്ങൾ കയറ്റാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ കൊട്ടയിലാണ് സാധനങ്ങൾ കയറ്റണ കേട്ടോ. അപ്പോൾ നമുക്ക് ജാക്കിയമ്മയുടെ അടുക്ക് പോയേക്കാം. വീടിന്റെ ഫ്രണ്ട് സൈഡിലാണ് ജാക്കിയമ്മ നിൽക്കുന്നത്. ഇവിടെയൊക്കെ വീട് പണി ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജാക്കിയമ്മ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തൊട്ടടുത്ത് തന്നെ രണ്ട് വീട്, എന്തായാലും കുടുംബക്കാരുടെ കുഴപ്പമില്ല. അപ്പോൾ ജാക്കിയമ്മ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാക്കിയമ്പർ നിർത്തി വെടി പൊട്ടിക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അവിടേക്ക് പോയി നോക്കാം, എന്തൊക്കെ പരിപാടി നടക്കണമെന്ന് നോക്കാമല്ലോ. അപ്പം അതിന്റെ ഉപകരണങ്ങളൊക്കെ ആയിട്ട് താഴത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ക്രെയിനിൽ. അതായത് ക്രെയിനിലെ സാധനങ്ങളൊക്കെ താഴത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ബായി. താഴേക്ക് ഇറങ്ങി ഇങ്ങനെ ഇത് ഭയങ്കര രസമാണ് കാണാനല്ലേ. അപ്പുറത്തൊരു മിഷനറിയിൽ ഒരു ചങ്ങായി ഓപ്പറേറ്റ് ചെയ്യേണ്ട ഒരു സാധനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സാധനം കയറ്റാൻ ഇറക്കാനൊക്കെ ഒരുപാട് സ്ഥലം വേണം, എന്നാലേ നടക്കുള്ളൂ ഇങ്ങനത്തെ ക്രെയിനൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ. എന്തായാലും അടിയിൽ എന്തായാലും ഇത് ഇലക്ട്രിക് ഉപയോഗിച്ചിട്ടാട്ടത് പഴയ മാതിരില്ല കേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വയറൊക്കെ താഴത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കണം. ബായി താഴത്തേക്ക് വയറൊക്കെ ഇറക്കി അവിടെ താഴെ കണക്ഷൻ കൊടുക്കും. എന്നിട്ട് മുകളിൽ നിന്ന് 12 വോൾട്ടിന്റെ ബാറ്ററി പെട്ടി കണക്ഷൻ കൊടുത്തിട്ട് അങ്ങനെയാണ് ഇത് പൊട്ടിക്കുന്നത് കേട്ടോ. പഴയ മാതിരിയുള്ള സിസ്റ്റം എന്നല്ല. പണ്ട് കാലത്തായിരുന്നു തോട്ടമടിച്ച് ഭയങ്കരമായിട്ട് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് വീട്ടുകാർക്കൊക്കെ കുലുക്കും അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പം അങ്ങനത്തെ പ്രശ്നമില്ല, കല്ല് തെറിക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ ഒന്നും കൂടിയും സേഫ്റ്റി ആണെന്നൊക്കെയാണ് ഇവർ പറയണത്. അതിന് വേണ്ടിയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ പരിപാടി കഴിഞ്ഞു. അങ്ങനെ ആൾ കയറിയിട്ട് എല്ലാവരും കയറി വന്നിട്ടുണ്ട്. സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അതിൽ താഴത്തേക്ക് ഇറക്കുന്ന സാധനങ്ങൾ കയറ്റാണ്. ഡ്രില്ലറൊക്കെയാണ്.
ഈ ഡ്രില്ലറൊക്കെ ഉപയോഗിച്ചിട്ടാണ് താഴത്ത് തുളച്ചിരുന്നിട്ടാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ കിണർ മൂടട്ടാ. ഒരുപാട് പട്ടയും അതുപോലെ തന്നെ മരത്തിൻ്റെ കൊമ്പൊക്കെ വെച്ചിട്ട് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ ഇവരുടെ ഒരു വല ഉണ്ട്, ഭയങ്കര വെയിറ്റ് ആയിട്ടുള്ളൊരു വല ഉണ്ട്. ആ വല ഉപയോഗിച്ചിട്ട് ഇവർ മൂടി നാല് പുറം കല്ലൊക്കെ വെച്ച് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും പൊന്തൊന്നുമില്ല എന്ന് അവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് കാണാം. പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പൊട്ടാനുള്ളതാണ്, കുറച്ച് വിട്ടുകൾ മാറിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വല്ല ചീളും തെറിച്ചാലോ. എന്തായാലും നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അനൗൺസൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൊട്ടിട്ടാ, അതാണ് പൊട്ട്. എന്തായാലും മേലക്കൊന്നും തെറിക്കാണ്ടായില്ല. അത് കഴിഞ്ഞ് നേരെ വന്ന് അവരതിൻ്റെ മേലത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഭയങ്കര പുക കേട്ടോ ഉള്ളിൽ. അപ്പോൾ പുക ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബായി പറഞ്ഞിട്ടുണ്ട് ഒരു പേപ്പർ കത്തിച്ചിട്ടാൽ മതി തന്നെ. അപ്പോൾ ബായി പേപ്പർ കത്തിച്ചിട്ടാണ്, രണ്ട് പേപ്പറാണ് കത്തിച്ചിട്ടാൽ ആ പുകയൊക്കെയാണ് പോകുന്നത് പറഞ്ഞത്. ഭയങ്കര പുക, ഒന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ബായി രണ്ട് പേപ്പറാണ് കത്തിച്ചിട്ടു. അപ്പോൾ കണ്ടെങ്കിൽ ആ പുകയൊക്കെ ഭയങ്കര പെട്ടെന്ന് പോയിട്ടാ. നല്ല സംഭവമുള്ള. എന്തായാലും പുകയൊക്കെ കയറിയതിന് ശേഷം ഭായിമാർ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ തെയ്യാണ് കെട്ട് കഴിഞ്ഞാൽ ഭായിമാർ ഇറങ്ങൂട്ടാ. കല്ല് കയറ്റാൻ വേണ്ടിയിട്ട് ഭായിമാർ ഇറങ്ങാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ওই বোতলটা, ওই বোতলটা।
ബായി ഇതിൽ കൊട്ടയിൽ കയറിയിട്ട് ഇറങ്ങിയിട്ടാ. കല്ല് കയറ്റാനുള്ള ബായിയാണ്. അപ്പോൾ കല്ലൊക്കെ കയറ്റി ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ഇടാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.